കായേന്റെ അപ്പൻ ആദമല്ല, പിന്നെ ആര്? ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസങ്ങളെ തകിടം മറിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വചന രഹസ്യം ഡീകോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. വേർഡ് ഡികോഡഡിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദൈവവചനം രഹസ്യങ്ങളുടെ കലവറയാണ്. ജ്ഞാനത്തിന്റെ സഹായത്താൽ അതിൽ മുങ്ങി തപ്പിയപ്പോൾ ലഭിച്ച രഹസ്യങ്ങളാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വചനം കൃത്യമായി തെളിവുകളോടുകൂടി ഇവിടെ ഡീകോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഡീകോഡ് ചെയ്യപ്പെട്ട വചന രഹസ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ ലോകത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും മുസ്ലിം മതവിശ്വാസികളും വിശ്വസിച്ചിരുന്നത് ആദത്തിന്റെ ആദ്യത്തെ മകനായിരുന്നു കായേൻ എന്നും രണ്ടാമത്തെ മകനായിരുന്നു ആബേൽ എന്നുമായിരുന്നു. എന്നാൽ കായേന്റെ അപ്പൻ ആദമായിരുന്നില്ല എന്നുള്ള വചനമാണ് ഇപ്പോൾ ഡീകോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പിതാവായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അതായത് പിതാവായ ദൈവത്തിന്റെ എല്ലാ ഗുണവുമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നർത്ഥം. അങ്ങനെ സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനായ ആദമിൽ നിന്നുമുണ്ടാകുന്ന മകനും അതേ ഗുണമായിരിക്കും ഉണ്ടായിരിക്കുക. ദൈവത്തിൽ പാപത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരിക്കില്ല എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ ആദത്തിലും പാപത്തിന്റെ അംശം ഉണ്ടാകുവാൻ പാടില്ല, ആദത്തിന്റെ മകനിലും അത് ഉണ്ടാകുവാൻ പാടില്ല. അങ്ങനെ പാപത്തിന്റെ അംശം ഒട്ടുമില്ലാതെ ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ആദത്തിന്റെ മകനിൽ എങ്ങനെ പാപത്തിന്റെ അംശം വന്നു? സ്വന്തം അനുജനെ മൃഗീയമായി കൊല്ലുവാൻ കഴിഞ്ഞു. ബൈബിൾ പഠിതാക്കളിൽ ഒട്ടുമിക്കവരും ബൈബിൾ പഠനം തുടക്കത്തിലേ നിർത്തുവാൻ കാരണമായ ഒരു ചോദ്യത്തിനു ഉത്തരമാണ് ഇന്ന് ഇവിടെ അനാവരണം ചെയ്യുവാൻ പോകുന്നത്. നമുക്ക് ചില ബൈബിൾ വചനങ്ങൾ നോക്കാം. ഉൽപ്പത്തി 1:26-27 വാക്യങ്ങൾ. ദൈവം വീണ്ടും അരുൾ ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്കു കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ഈ വചനപ്രകാരം ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് വ്യക്തമാണ്. കൂടാതെ ഉൽപ്പത്തി 1:27 പിതാവായ ദൈവം വളരെ കരുതലോടുകൂടി ഒളിപ്പിച്ചു വെച്ച മറ്റൊരു രഹസ്യം, അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യം ദൈവം തന്റെ ഛായയിൽ അവനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതേസമയം ദൈവത്തിനു അവരെ സൃഷ്ടിച്ചു എന്ന് പറയാമായിരുന്നു. എന്നാൽ ഇവിടെ അവനെ സൃഷ്ടിച്ചു എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവിടെയും ദൈവം വലിയൊരു രഹസ്യമാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് എന്താണ് എന്ന് ആ വചനത്തെ ഡീകോഡ് ചെയ്തു അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാം. നമ്മൾ പറഞ്ഞു വന്നത് കായേന്റെ അപ്പൻ ആരാണെന്നുള്ളതാണ്. എന്തായാലും ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ആദത്തിൽ നിന്നും കൊലപാതകിയായ ഒരു മകൻ ജനിക്കുവാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, ആദത്തിന്റെ സന്തതിയല്ല കായേൻ എന്ന് ഉൽപ്പത്തി 5:1 രഹസ്യമായി മറച്ചുവെച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വാക്യം നമുക്ക് വായിക്കാം. ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത്. ദൈവം മനുഷ്യനെ തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആദത്തിന് 130 വയസ്സായപ്പോൾ അവന്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. ഈ വചനം ആരംഭിക്കുന്നത് തന്നെ ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത് എന്നാണ്. അതായത് വചനപ്രകാരം ആദത്തിന്റെ വംശം ആരംഭിക്കുന്നത് സേത്തിലാണ്. അപ്പോൾ കായേന് എന്ത് സംഭവിച്ചു? കായേൻ ആദത്തിന്റെ മകനായിരുന്നു എങ്കിൽ വംശാവലി ആരംഭിക്കേണ്ടിയിരുന്നത് കായേനിലായിരുന്നു. എന്നാൽ ആബേലിനെ കായേൻ കൊന്നതുകൊണ്ട് ആബേലിന് ശേഷം ആദത്തിനു ഉണ്ടായ സേത്തിനെയാണ് വംശാവലി പ്രകാരം ആദത്തിന്റെ ആദ്യത്തെ മകനായി പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും ഇതിനു കാരണം? ബൈബിളിന് തെറ്റുപറ്റില്ല. കാരണം അത് ദൈവവചനമാണ്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിച്ചത്? നമുക്ക് വചനത്തിലേക്ക് വരാം. പിതാവായ ദൈവം സൃഷ്ടികർമ്മത്തിലെ അവസാനത്തെ സൃഷ്ടിയായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതായത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ മൃഗങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിരുന്നു. ദൈവം ആദത്തെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിലാക്കി. അവർ എപ്പോഴും ഒന്നിച്ചായിരുന്നു നടന്നിരുന്നത് എന്ന് ബൈബിളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ പലപ്പോഴും ഒന്നിച്ചായിരുന്നില്ല എന്ന് നമുക്ക് ബൈബിളിൽ കാണാനും കഴിയും. അതായത് ആദം അടുത്തില്ലായിരുന്നപ്പോഴാണ് സർപ്പം ഹവ്വായുടെ അടുത്ത് വന്നിരുന്നത്. കൂടാതെ ഉൽപ്പത്തി 3:14 ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. ഈ വചനത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഹവാക്ക് പഴം കൊടുക്കുന്നത് വരെ സർപ്പം ഇഴഞ്ഞല്ല നടന്നിരുന്നത്. ദൈവത്തിന്റെ സ്വർഗീയ സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട പിശാച് ദൈവത്തിന്റെ പുതു സൃഷ്ടിയായ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുക എന്ന വലിയ ലക്ഷ്യവുമായിട്ടാണ് ഭൂമിയിലേക്ക് സർപ്പത്തിന്റെ രൂപത്തിൽ വന്നത്. ഇവിടെ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടികളായ ആദത്തിനെയും ഹവ്വയെയും നശിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് സർപ്പത്തിന് ഉണ്ടായിരുന്നത് എങ്കിൽ എന്തുകൊണ്ട് ആദത്തിന്റെ അടുത്ത് സർപ്പം ആദ്യമെത്തിയില്ല? ശരിക്കും എന്തായിരിക്കും അവിടെ ഏദൻ തോട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഹവ്വായെ സർപ്പം സമീപിച്ചത് ദൈവത്തിൽ നിന്നും മനുഷ്യനെ അകറ്റുക എന്നൊരു ഉദ്ദേശ്യത്തിൽ മാത്രമല്ല, മറിച്ച് മനുഷ്യകുലത്തിനെ തന്നെ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശ്യത്തിലായിരുന്നു. എങ്ങനെയായിരിക്കും സർപ്പം ഹവ്വയുടെ അടുത്ത് വന്നിട്ടുണ്ടാവുക? നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഭീകരനായ ഒരു പാമ്പിന്റെ രൂപത്തിലായിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. കാരണം ഒരാളെ മയക്കുവാൻ വരുമ്പോൾ ആരും ഭീകരരൂപിയായി വരാറില്ല. അപ്പോൾ സർപ്പം ഹവ്വയെ ആകർഷിക്കുന്ന രീതിയിൽ ഒരു സുമുഖനായ യുവാവിന്റെ രൂപത്തിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ ആദമില്ലാത്ത സമയങ്ങളിൽ സർപ്പം ഹവ്വയുടെ അടുത്ത് വരാറുണ്ടായിരുന്നിരിക്കാം. ആദത്തെ പോലെയോ അല്ലെങ്കിൽ ആദത്തെക്കാൾ സുമുഖനോ ആയ സർപ്പത്തിൽ ആകൃഷ്ടയായ ഹവ്വ സർപ്പവുമായി ഇണചേർന്നിരിക്കാം. അങ്ങനെ ഉണ്ടായതാണ് കായേൻ എന്നതിനുള്ള ഒരു തെളിവ് ഉൽപ്പത്തി 3:13 നമുക്ക് വായിക്കുവാൻ കഴിയും. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഇവിടെ സ്ത്രീ പറഞ്ഞിരിക്കുന്നത് സർപ്പം എന്നെ വഞ്ചിച്ചു എന്നാണ്, പറ്റിച്ചു എന്നല്ല. ഒരു സ്ത്രീ തന്നെ ഒരു പുരുഷൻ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ആ പുരുഷൻ ലൈംഗികമായി ഉപയോഗിച്ചു എന്നും, എന്നാൽ അവൻ എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ കടം വാങ്ങിയ പണം തിരിച്ചു തരാതെ പറ്റിച്ചു എന്നൊക്കെ ആവാം. കൂടാതെ ഉൽപ്പത്തി 2:17 വാക്യത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്നത്, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കുമെന്നാണ്. ഇതേ കാര്യം തന്നെയാണ് ഉൽപ്പത്തി 3:5 സാത്താൻ ഹവ്വയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാത്താൻ പറഞ്ഞു വഞ്ചിച്ചു എന്ന് ഹവ്വ പറയേണ്ട കാര്യമില്ല. അതേപോലെ ഇംഗ്ലീഷ് വേർഷനിൽ പറഞ്ഞിരിക്കുന്നത് the serpent deceived me and I ate എന്നാണ്. ഇവിടെ ചീറ്റിംഗ് എന്ന വാക്ക് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ഡെസീവ്ഡ് എന്നാണ്. ഞാൻ മുകളിൽ സൂചിപ്പിച്ചിരുന്നു, പിശാചിന്റെയും സർപ്പത്തിന്റെയും ഉദ്ദേശ്യം മനുഷ്യരാശിയെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർക്കു വേണ്ടിയിരുന്നത് പുതു സൃഷ്ടി നടത്തുവാൻ ദൈവം കഴിവ് നൽകിയ സ്ത്രീയായിരുന്നു. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ദൈവത്തിന്റെ സൃഷ്ടിയായ ഹവ്വയിൽ നിന്നും പിശാചിന്റെ ആദ്യത്തെ സൃഷ്ടിയായ കായേന്റെ ജനനം ഭൂമിയിൽ സംഭവിച്ചു. കൂടാതെ ഹവ്വ സർപ്പവുമായി ഇണചേർന്നപ്പോൾ അത് തെറ്റാണ് എന്ന് ഹവ്വക്ക് തോന്നിയിരിക്കില്ല. കാരണം അത് തെറ്റാണോ എന്ന് ദൈവം അവരോട് പറഞ്ഞിരുന്നതായി ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പിന്നീട് ആദത്തിൽ നിന്നും ഹവ്വയിൽ ജനിച്ച ആബേലിനെ കൊന്നുകൊണ്ട് കായേൻ അവന്റെ അപ്പനായ സർപ്പത്തിന്റെ അല്ലെങ്കിൽ സാത്താന്റെ പ്രവൃത്തി ലോകത്തിൽ ആരംഭിച്ചു. ചുരുക്കത്തിൽ ദൈവ പിതാവിന്റെ സൃഷ്ടി നടന്നപ്പോൾ തന്നെ സാത്താന്റെ സൃഷ്ടിയും നടന്നു. അങ്ങനെ രണ്ട് മനുഷ്യ പരമ്പര ലോകത്തിലുണ്ടായി. ഒന്ന് ആദത്തിന്റെ മകൻ സേത്തിന്റെ സന്തതി പരമ്പരയും സർപ്പത്തിന്റെ മകൻ കായേന്റെ സന്തതി പരമ്പരയും. 1 യോഹന്നാൻ 3:12 കുറച്ചും കൂടി വ്യക്തമായി യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത്, തിന്മയുടെ സന്തതിയും സഹോദരനെ കൊന്നവനുമായ കായേനെ പോലെയാകരുത്. ഇവിടെ കാര്യങ്ങൾ കുറച്ചും കൂടി കൃത്യമാണ്. തിന്മയുടെ സന്തതിയെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ദൈവത്തിന്റെ സന്തതിയായിരിക്കില്ല. അത് ഉറപ്പായും സാത്താന്റെ, അതായത് സർപ്പത്തിന്റെ സന്തതി തന്നെ ആയിരിക്കും. ഉൽപ്പത്തി 3:15 പറഞ്ഞിരിക്കുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ആദത്തിന്റെ മകനായ സേത്തിന്റെ സന്തതി പരമ്പരയെ നശിപ്പിക്കുന്ന കായേന്റെ വംശത്തിൽപ്പെട്ടവർ ഇപ്പോഴും ആ പ്രവൃത്തി നടത്തിവരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് പറയാം, ചോദിക്കാം. പക്ഷേ അത് മറ്റൊരു വ്യക്തിയെ മാനസികമായി തകർക്കാനായിരിക്കരുത്. കാരണം ആ വ്യക്തിയും ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരിക്കാം. ഹവ്വ ആദത്തിന്റെ രണ്ടാമത്തെ ഭാര്യ. അപ്പോൾ ആദ്യത്തെ ഭാര്യ ആരാണ്? അവൾക്ക് എന്ത് സംഭവിച്ചു? വേർഡ് ഡികോഡഡ് അടുത്ത ഞായറാഴ്ച മറക്കാതെ കേൾക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ദൈവത്തിന്റെ സ്നേഹത്തിൽ സന്തോഷിക്കുവാൻ നിങ്ങൾക്കും ഇടവരട്ടെ. ആമേൻ.